Hello guys, it's me Paaru. ഈ കാണുന്ന ഐറ്റത്തിന് നിങ്ങൾക്ക് വെജ് ബിരിയാണിന്നോ പുലാവ് എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ബാച്ചിലേഴ്സിന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കടുക് ഇടുക. അതിനുശേഷം വറ്റൽമുളക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസസ് എല്ലാം ആഡ് ചെയ്യുക. പിന്നെ വെളുത്തുള്ളി, ഞാനിവിടെ ഇഞ്ചി എടുത്തിട്ടില്ല. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് ഉള്ളി, പച്ചമുളക്, പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പച്ചക്കറികൾ ഇഷ്ടമാണോ അതൊക്കെ ഇതിന്റെ അകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ പയറും ബീട്രൂട്ടും ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കവും അധികം ചെറുതാക്കാണ്ട് എല്ലാം ഒരു ക്യൂബ് സൈസിൽ, ബീട്രൂട്ടൊക്കെ ഞാൻ കുറച്ച് നീളത്തിലൊക്കെയാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നൊരു തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ഇട്ടതിന് ശേഷം കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാല, ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ ഒക്കെ ഒരു പച്ചപ്പ് മാറുന്നത് വരെ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി എടുക്കാം. ഞാനിവിടെ സാധാരണ റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതരി വേണമെങ്കിലും എടുക്കാം. മട്ടയൊന്നും ഇതിന് ചേരൂല. മറ്റേ ബിരിയാണി റൈസൊക്കെ വൈറ്റ് റൈസ് ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ, വെള്ളം ഒന്ന് ചൂടായി കഴിയുമ്പോൾ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. അരിയും വെള്ളത്തിന്റെ അളവ് അറിയാമല്ലോ, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്കൊരു വിസിലടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയുക. അപ്പോൾ അത്രയുള്ളൂ. ബൈ.